അത് വേറെ, അത് വേറെ. അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ഓ, തന്നെ അല്ലല്ലേ അതിനോട്.
എടാ, ഇതാണോ മേടിച്ചത്? ഇതാണോ സായിക്ക് മേടിച്ചത്? സായിക്ക് മേടിച്ച കേക്ക് ഇതാണ്.
സൈസ് വെച്ച കേക്ക്.
ഇതാണോ നീ മേടിച്ചേ? സായിക്ക് മേടിച്ച കേക്ക് അല്ല.
ഞാൻ സായിക്ക് മേടിച്ചു.
കൊള്ളാം, നല്ല രസം, നല്ല രസം.
സൈസ് നമ്മൾ കണ്ടുപിടിക്കണം.
അതേ, ഇതേ സായി, ദേ സായി, ദേ.
അല്ല, ഏതാണ് സൈസ് കണ്ടുപിടിക്കുന്നത്?
ഇതാണ് സായി, ഇതാണ് സായി.
അല്ല, ഞാൻ കണ്ടത് പറഞ്ഞോണ്ടിരിക്കുന്നു. Many many happy
വാ, അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം.
എവിടെ?
എന്നാ വാ, കേറാം.
നടക്കൂ.
നടക്ക് നടക്കണം. വാ, കയറിക്കോ കയറി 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 കയറി. എല്ലാവരും ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്. ആ,
സായിയുടെ കണ്ണട.
എന്റെ തന്നെ എടുത്തോ.
Birthday gift, birthday gift.
ഇതാണ് ബർത്ത്ഡേ. ഇല്ല,
ഞാൻ ഇന്നെ തന്നെ വെക്കാം.
അല്ല.
എന്റെ എടുത്തോ.
എടാ, നീ
എടാ നീ ഒരു കാര്യം ചെയ്തേ, ഇത് വിട്ടുകൊണ്ട് പുറത്ത് രണ്ട് റൗണ്ട് അടി, വാ.
അല്ലല്ല, അത് നല്ല വഴി. അല്ല അല്ല അല്ല, അതാണ് ബർത്ത്ഡേ ശിക്ഷ.
ഏത്?
അത് അടിപൊളിയാണ്, സൂപ്പർ.
നോക്കടാ. Super super super. എന്ത് ഇതാണ് കിണ്ണ.
ഓ, കാശ് നോക്കിയില്ല ഇത്. ഇതിന്റെ ഫ്രീ കിട്ടിയത് കാശ് നോക്കിയില്ല.
കാശൊന്നല്ല, ഞങ്ങള് കാശ് നോക്കില്ല.
അതെ, കാശ് നോക്കി.
ഇതിന്റെ
ഇതിന്റെ ഫ്രീ കിട്ടിയത് അതെ അതെ.
അമ്മ വെറുതെ കണ്ണട വാങ്ങിയല്ലേ സായി?
ഇത് സത്യം പറ, ഇത് ഈ നിൽക്കുന്ന ആള് കുത്തിയല്ലേ?
ഞാൻ നമ്മള് പാവങ്ങളാണ്.
അല്ലല്ല. ഇതിന്റെ ബുദ്ധിയുടെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എവിടെ എവിടെ മിഷാൻ.
നിഷാനാ. നിഷാന്റെ ബർത്ത്ഡേ എന്നാ?
അവക്ക് ഈ വർഷം ബർത്ത്ഡേ ഇല്ലെന്നാ പറഞ്ഞേ.
ഇങ്ങനെ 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 ഇങ്ങനെ.
അങ്ങനെയാണോ?
ഇങ്ങനെ ഇങ്ങനെ.
യാ, അടിപൊളിയല്ലേ?
എന്ത് തോന്നുന്നു ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയപ്പോ?
നമ്മൾ കേക്ക് എന്തേ? കേക്ക് എന്തേ? കേക്ക്
ദേ, ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയപ്പോഴോ?
എന്ത് തോന്നുന്നു?
എടേ, ഇത് കഴിഞ്ഞില്ല ഇതുവരെ.
അതാ കേക്കട്ടെ, ഞാനൊന്ന് കേക്കട്ടെ.
യൂട്യൂബറാ വരുന്നത്. വാ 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 വാ.
മസ്കാര കൗണ്ടറോട് കൗണ്ടറാണല്ലോ ഇവിടെ.
ജയമോ.
അല്ല, നിക്ക് നിക്ക് നിക്ക്.
സാധനം അവിടെ പോയി നിന്നിട്ട്.
അല്ല, ഇപ്പൊ ബർത്ത്ഡേ വിഷ് ചെയ്യുമ്പോ ഞങ്ങള് സായി എന്ന് വിളിക്കണോ, സീക്രട്ട് എന്ന് വിളിക്കണോ, കണ്ണെന്ന് വിളിക്കണോ? ഇത് മാത്രമേ ഞങ്ങൾ ഡൗട്ട് ഉള്ളൂ. എന്താ വിളിക്കണ്ടേ?
പിതാവിനെ വിളിക്കാൻ ഞാൻ മാത്രം മതി. എന്താണെങ്കിലും ഓക്കെ.
പിതാശ്രീ ഒഴിച്ച് ആരും എന്ത് വിളിച്ചു, എന്ത് വിളിച്ചു.
പിതാവിനെ വിളിച്ച് ബാക്കി എന്ത് വേണേലും വിളിക്കാം.
അപ്പൊ city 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 city.
Happy birthday to you.
Happy
Cake.
Happy birthday to you,
birthday to you.
Thank you.
Happy birthday to you.
happy birthday to you, happy birthday dear, happy birthday to you.
Happy birthday dear. Happy birthday to you.
നന്ദിയുണ്ട്, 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 നന്ദിയുണ്ട്,
Happy. അതെ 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 അതെ.
നന്ദിയുണ്ട്, നന്ദിയുണ്ട്.
വെക്ക് വെക്ക്, അതൊരു
അത് മാറ്റി, അത് മാറ്റി, അത് മാറ്റി, അത് മാറ്റി.
രണ്ടെണ്ണം വെക്കണം ഒരുമിച്ച്.
അതൊരു
രണ്ടെണ്ണം, രണ്ടെണ്ണം, രണ്ടെണ്ണം.
ഒരുമിച്ച് രണ്ടെണ്ണം വെക്കണം. അങ്ങനെ ഒരു കണ്ണട, ഒരു കണ്ണട ഒരു കണ്ണിനും മറ്റേ കണ്ണട
ഒന്നിന്റെ മുകളിൽ ഒന്ന് വെക്കണം.
ആ, ഒന്ന് Attitude, attitude,
മറ്റേ.
attitude, attitude, attitude.
attitude, Attitude.
സായിക്ക് രണ്ട് കണ്ണാണല്ലോ.
ഓ,
അത് കൂടി, അത് കൂടി. അത് തല വെച്ചോ.
അത് കൊഞ്ചം ഓവറാണെങ്കിലും കുഴപ്പമില്ല.
ആ, വെക്ക് വെക്ക്, എല്ലാം വെക്ക്, എല്ലാം വെക്ക്, എല്ലാം
അതെ അതെ അതെ.
അപ്പൊ ഞാന് ജിത്തുബായ് സ്നേഹ.
വെക്ക്.
സ്നേഹ സ്വർണം.
സ്നേഹ സ്നേഹ തേർഡ്.
അല്ല, അപ്പൊ ഇത് രണ്ടാരാ? ഇത് രണ്ടാരാ? ഇത് രണ്ടും.
ഇത് രണ്ടും.
സിജോയി നന്ദനെ.
ഇത് സിജോ നന്ദൻ.
ഇനി അടുത്ത കർമ്മം, അടുത്ത കർമ്മം നടക്കട്ടെ.
അത്
അടുത്ത കർമ്മം നടക്കട്ടെ.
അടുത്ത കർമ്മം.
ആ, യാ.
എന്റെ മോനെ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ബർത്ത്ഡേക്ക് 5 കേക്കൊക്കെ മുറിക്കുന്നത്. ഒരു കേക്ക് പോലും മുറിക്കാതെ.
ബിഗ് ബോസിന്റെ ഒരു പവറേ. ചിരിക്ക് ചിരിക്ക് ചിരിക്ക്. എന്താ ഇങ്ങനെ നിങ്ങളെല്ലാവരും?
അതെ
ബിഗ് ബോസിന്റെ power.
അതെ,
Happy birthday to you.
thank you.
Happy birthday to you. Happy birthday dear Sai.
Happy birthday
Happy birthday to you. സ്നേഹിച്ചിവിടെ സ്നേഹിച്ച് സ്നേഹിച്ച്.
സന്തോഷ ജന്മദിനം,
മുറിക്കട്ടെ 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 മുറിക്കട്ടെ.
സന്തോഷ ജന്മദിനം.
നിങ്ങൾ PR ആവാതെ
ഇയാളൊന്ന്
അല്ലല്ല, അവിടെ കൊണ്ട് തള്ളി.
ഇയാളൊന്ന് മാറി കൊടുക്കുന്നു. കയ്യും വെക്കും വരല് മര്യാദ പോ.
കൈയടിച്ചു. ചേട്ടാ, വീഡിയോ ഒന്ന് എടുക്കോ?
ആ, ഓക്കെ, thank you.
ആ.
ചേട്ടാ,
Okay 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 okay.
ചേച്ചി, നിങ്ങൾ ഓൺലൈൻ മീഡിയ
വീഡിയോ എടുക്കോ? ഞാൻ പാട്ട് പാട്ട് പാടാ, പാട്ട്. എനിക്ക് ഇങ്ങനെ പാട്ട് പാടുമ്പോ കൈയടിക്കണം.
എന്റെ
Ready, 1 2 3 start. സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം.
ജന്മദിനം സായിക്ക്, സന്തോഷ ജന്മദിനം സായിക്ക്.
Come on, come on. എടാ, മുറിക്ക്, ആ.
അല്ല, ഇവളെന്തിന്റെ അടുത്ത്?
ആ,
ഇന്ന് ഞാനാ മോൺസ്റ്റർ.
ഓ
മുറിക്ക്, മുറിക്ക്, മുറിക്ക്.
ജന്മദിനം സായിക്ക്.
ഷഷ്ടി പൂർത്തി, ഷഷ്ടി പൂർത്തി.
സന്തോഷ ജന്മദിനം സായിക്ക്, സന്തോഷ ജന്മദിനം കർണാട്ടിക്ക്, സന്തോഷം
അത് വേറെ, അത് വേറെ. അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ഓ തന്നെ അല്ലല്ലേ, അന്നിന്നോട്ടെ നോട്ടെ നോട്ടെ.
ഞാൻ
Happy birthday to me.
Happy birthday.
കുറച്ച് കുറച്ച്.
ആ ആ, ഇനി ഒരു കിസ് കൂടെ ആയിക്കോട്ടെ.
കുറച്ച് മതിന്നോ?
അയ്യ, അയ്യ, അതെ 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 അതെ.
ആ, ഇനി ഒരു കിസ് ആയിക്കോട്ടെ. ഇനി ബർത്ത്ഡേ സമ്മാനം.
അല്ലേ?
ആ, കൊടുത്തോട്ടെ.
അല്ല, അന്ന് ഹൗസിൽ വന്നപ്പോഴത്തേക്കും
ആ, കൊടുത്തോട്ടെ, കൊടുത്തോട്ടെ.
ഞാൻ കഴിവെടുക്കാം.
ആ ഓക്കെ. ഇവിടെ അയ്യ, അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല.
അല്ല ഇല്ല.
ഹാപ്പി ബർത്ത്ഡേ വയസ്സായി മുത്തശ്ശി.
ഒരു പീസ്.
Happy birthday Sai Sai.
കണ്ണട കണ്ണട.
ആ, അടിപൊളി.
അത് കേട്ടാ, കേട്ടാ, ബർത്ത്ഡേ അല്ലേ? പിന്നെ ഇത്രയും
അതെ, ഇനി ഞാൻ പോയി ഒന്ന് മോൻ കഴിക്കട്ടെ.
അത് നിക്ക് നിക്ക്, അങ്ങനെ കഴിയരുത്.
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനിയുണ്ട്. ബർത്ത്ഡേ അല്ലടാ, ബർത്ത്ഡേ കിസിന് വേണ്ടി കാത്തിരിക്കുക.
നമുക്ക് നീ അതൊക്കെ പറഞ്ഞു തരണോ?
കൊടുത്തില്ലേ?
ബർത്ത്ഡേ കിസിന് വേണ്ടി കാത്തിരിക്കുക.
അതല്ല.
യൂട്യൂബ് ബാൻ ചെയ്യും,
അല്ല, ഇല്ല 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 ഇല്ല
ബ്ലർ ചെയ്താ മതി. ഇങ്ങോട്ട് വാ. Come on, come on.
ദേ, വേണേ ഞങ്ങൾ ഇവിടെ കൈ ഇങ്ങനെ വെച്ചേക്കാം.
ഇല്ല ഇല്ല ഇല്ല.
അതായത് ഇവിടെ അവിവാഹിതരായ പലരും
ഇതിലില്ല.
തുടച്ചാ മതി.
തമ്പനയിൽ വെച്ച് കഴിഞ്ഞാൽ കത്തും.
അപ്പൊ തന്നെ തുടച്ചിടണം.
കത്തി കേറും.
തമ്പനയിൽ വെക്കാം, കത്തും.
വേണ്ട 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 വേണ്ട.
പോവാ.
ആ ആ, അതെ.
എങ്ങോട്ട് എന്ത്?
അച്ഛാ, എവിടെ?
ആ, ഓക്കെ.
ഓ, ഇവിടെ തന്നെ.
ഇവിടെ ഇവിടെ.